അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് നിന്നെ അകറ്റുന്ന രൂപത്തിൽ ഒരു സ്നേഹിതനും കൂട്ടുകാരനും കാമുകനും കാമുകിയും ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഭാര്യയും ഭർത്താവും ഒന്നും ആ സ്ഥാനത്ത് വരാൻ പാടില്ല. ചില സ്ത്രീകൾ പറയും, എൻ്റെ ഭർത്താവ് കുറച്ചാലം മുന്നേ നിസ്കാരമൊക്കെ തുടങ്ങിയിരുന്നു, അപ്പം ഞാനും നിസ്കരിച്ചിരുന്നു, ഇപ്പം മൂപ്പരങ്ങനെ നിസ്കരിക്കലൊന്നുമില്ല, അപ്പം ഞാനും അങ്ങനെ നിസ്കരിക്കലില്ല എന്ന് പറയും. യഥാർത്ഥത്തിൽ സുബ്ഹാനല്ലാഹ്, ഇസ്ലാം പുറത്തു പോകുന്ന കാര്യമാണ്. എൻ്റെ ഭർത്താവ് നന്നായാലല്ലേ നീ നന്നാവേണ്ടത്. നീ അള്ളാഹുവിന് വേണ്ടിയാണ് നിസ്കരിക്കേണ്ടത്, അള്ളാഹുവിന് വേണ്ടിയാണ് ഇബാദത്ത് ചെയ്യേണ്ടത്. ചില ആളുകൾ അങ്ങനെ പറയും, എൻ്റെ ഭർത്താവ് ശിർക്കയിലുണ്ട്, അതുകൊണ്ട് എനിക്ക് ആ ബന്ധത്തിൽ നീ തുടരാൻ പാടില്ല, നീ ഭർത്താവിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഞാൻ പറഞ്ഞ ഉടനെ ഇറങ്ങി പോരണമെന്നല്ല, പക്ഷേ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്നിട്ടും അവർ ഒരിക്കലും അംഗീകരിക്കുന്നില്ല, അവർ ശിർക്കിൽ തുടരുകയാണ് എങ്കിൽ അവരുമായി ബന്ധത്തിൽ തുടരാൻ പാടില്ല. വ്യക്തമായി ശിർക്ക് ചെയ്യുന്ന ആളുകൾ, ഞാൻ പറയാം, വ്യക്തമായി ശിർക്ക് ചെയ്യുന്ന ആളുകൾ, ഇതൊക്കെ സ്വയം തീരുമാനമെടുക്കേണ്ട കാര്യമല്ല. ആളുകളോട് കൂടിയാലോചിച്ച്, വിവരമുള്ളവരോട് കൂടിയാലോചിച്ച് ചെയ്യേണ്ട കാര്യം. ഞാൻ മതവിധിയാണ് പറഞ്ഞത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ അതിൽ തീരുമാനമെടുക്കുമ്പോൾ അത് വിവരമുള്ള ആളുകളോട് കൂടിയാലോചിച്ചിട്ടല്ലാതെ ചെയ്യരുത്. കാരണം നിങ്ങൾ ചിലപ്പോൾ ശിർക്കാണെന്ന് പറയും, ചിലപ്പോൾ ശിർക്കായിരിക്കില്ല. ചിലപ്പോൾ ചില സ്ത്രീകൾ വിളിച്ചു പറയും, എൻ്റെ ഭർത്താവ് അങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട്. അവസാന ചോദ്യത്തിന്റെ ഉത്തരം എന്ത് കിട്ടണം? ആ, ഇയാണ്ട് തലാക്ക് വാങ്ങിച്ചാളാ എന്ന് ഉത്തരം കിട്ടേണ്ട രൂപത്തിൽ ചോദിക്കും. അങ്ങനെയല്ല. കുടുംബ ബന്ധം മുറിക്കുക എന്നതും ചേർക്കുക എന്നതുമൊക്കെ വളരെ ഗൗരവപ്പെട്ട കാര്യമാണ്. ഞാൻ പറഞ്ഞത് വിധിയാണ്. ഒരു മുശ്രിക്കായ ഒരാൾ അയാളോടൊപ്പം ഒരു സ്ത്രീക്ക് ജീവിക്കാൻ പാടില്ല. ഒരു മുശ്രിക്കായ സ്ത്രീ അവളോടൊപ്പം ഒരു ഭർത്താവിന് ജീവിക്കാൻ പാടില്ല. ഇതാണ് വിധി, ഇസ്ലാമിലെ വിധി ഇതാണ്. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കുമ്പോഴോ അത് കൂടിയാലോചിക്കണം, അറിവുള്ളവരോട് ചോദിക്കണം, നിന്റെ അവസ്ഥ എന്താണ് എന്ന് വ്യക്തമായി ബോധ്യപ്പെടുത്തിയതിന് ശേഷമല്ലാതെ ജീവിതത്തിൽ തീരുമാനമെടുക്കാൻ പാടില്ല. ഇത് പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിക്കാറുള്ള വിഷയമാണ്. സഹോദരങ്ങളെ, നമ്മൾ ഈ ദർസുകളിലും മറ്റുമൊക്കെ പഠിപ്പിക്കുന്നത് മതവിധികളാണ്. ഇത് നിങ്ങൾക്ക് ഫത്വ പറയാനുള്ള വിജ്ഞാനമല്ല. ആ, ഞാൻ ഉസ്താദിന്റെ ദർസിൽ കേട്ടിന് ഇങ്ങനെ പറയുന്നത്, എന്നാ അങ്ങനെ ചെയ്ത ആളാ എന്ന് പറയരുത്. ഓരോ വ്യക്തിക്കും വിധിയിൽ വ്യത്യാസമുണ്ടാകും. ആ വ്യക്തിയുടെ സാഹചര്യവും അവസ്ഥകളും സന്ദർഭങ്ങളും ഒക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കും വിധി പറയാം. മൊത്തത്തിൽ ഇസ്ലാമിലൊരു വിധി ഉണ്ടായിരിക്കും. പക്ഷെ ആ വിധി അത് നടപ്പിലാക്കേണ്ട സന്ദർഭമുണ്ട്, നടപ്പിലാക്കാൻ പാടില്ലാത്ത സന്ദർഭങ്ങളുമുണ്ട്. അത് ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇപ്പൊ നിങ്ങൾ ഒരു ദർസിൽ കേൾക്കാൻ നോമ്പിന്റെ വിധി വിലക്ക് പറയുമ്പോൾ, നോമ്പിന്റെ സന്ദർഭത്തിൽ ഭാര്യയെ ചുംബിച്ചാൽ നോമ്പ് മുറിയുമോ? നോമ്പ് മുറിയില്ല. അതാണ് അതിന്റെ വിധി. അപ്പൊ ഒരാൾ നാട്ടിൽ എല്ലായിടത്തും നടന്നേടാ ഭാര്യനെ ചുംബിച്ചോ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നടക്കണോ? ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ പ്രായമുള്ള ഒരാൾ വന്നുകൊണ്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഭാര്യയെ ചുംബിക്കാൻ പാടുണ്ടോ നോമ്പ് നോൽക്കുമ്പോൾ? അവിടുന്ന് പറഞ്ഞു, അനുവാദമുണ്ട്.
കുറച്ചു കഴിഞ്ഞുകൊണ്ട് ഒരു യുവാവ് വന്നു. അയാൾ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഭാര്യയെ ചുംബിക്കാൻ അനുവാദമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് പറഞ്ഞു, ചുംബിക്കാൻ അനുവാദമല്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ട്? വൃദ്ധന് സ്വാഭാവികമായും തന്റെ വികാരം പിടിച്ചു നിർത്താനുള്ള ശേഷിയുണ്ടായിരിക്കും. യുവാക്കൾക്കത് സാധിച്ചു കൊള്ളണമെന്നില്ല. ആള് മാറുന്നതിനനുസരിച്ച് വിധി മാറിയിട്ടുണ്ട്. ഈ ഹദീസ് ഏതെങ്കിലും ഒരു വിധി കണ്ടുകൊണ്ട് ഒരാൾ പറയാൻ, യുവാവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിധി നൽകുന്നത് കണ്ടു ഒരാൾ ഒരാൾ പറയാൻ ഒരാളും ഇനി ഭാര്യയെ ചുംബിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവൻ ചെയ്തത് തെറ്റാണ്. വൃദ്ധനോട് ചുംബിക്കാൻ പറഞ്ഞത് കണ്ടുകൊണ്ട് ഒരാൾ പറയാൻ എല്ലാവരും അവന്റെ ഭാര്യയെ ചുംബിച്ചോളട്ടെ, നോമ്പെടുക്കുന്ന സമയത്ത് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും തെറ്റാണ്. എന്താ ഞാൻ ഈ പറഞ്ഞത്? വിധികൾ ഒന്നാണ്, പക്ഷേ അത് വ്യക്തികളുടെ കാര്യങ്ങളിൽ അത് എന്താ നമ്മൾ പറയില്ലേ, തിയറിയും പ്രാക്ടിക്കലും ഉണ്ട്. തിയറി നമ്മളിവിടെ പഠിപ്പിക്കുന്നത്, പ്രാക്ടിക്കൽ നിങ്ങൾ പാലിക്കുമ്പോൾ അതിനതിൻ്റെ സാഹചര്യങ്ങളും മറ്റുമൊക്കെ പരിഗണിച്ച് അറിവുള്ളവർ ആ വിഷയങ്ങൾ പരിഗണിച്ചതിന് ശേഷമേ വിധി പറയാൻ പാടുള്ളൂ. അത് സഹോദരങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് പലപ്പോഴും ദർസുകൾ കേട്ട് ചില ആൾക്കാർ പറയും, ഞാൻ നിങ്ങളെ ദർസ് കേട്ടതാണ്, ഞാൻ അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തതാണ്. നിന്റെ ഓരോ കാര്യത്തിലുമുള്ള വിധി എന്താണ് അത് നീ ചോദിച്ചറിയുക. നിങ്ങൾക്കറിയില്ലെങ്കിൽ ചോദിച്ചറിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യമാണ്.